നാൽപ്പത്താറ് മണിക്കൂർ നേരത്തെ തിരച്ചിലിനൊടുവിലാണ് ആമയിഴഞ്ചാൻ തോട്ടിൽ കാണാതായ ശുചീകരണ തൊഴിലാളി ജോയിയുടെ മൃതദേഹം കണ്ടെത്തിയത്. ഇതോടെ മകന്റെ മടങ്ങിവരവും കാത്തിരുന്ന ഒരമ്മയുടെ പ്രതീക്ഷകളും അസ്തമിച്ചു. അപകട വാർത്ത അറിഞ്ഞതു മുതൽ അമ്മ മെൽഹി ഭക്ഷണമോ ഉറക്കമോ ഇല്ലാതെ മകനുവേണ്ടി പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയായിരുന്നു. മുൻപ് മണൽവാരൽ തൊഴിലാളിയായിരുന്ന ജോയി ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കുമെന്ന് ഇവർ വിശ്വസിച്ചു. എന്നാൽ എല്ലാ പ്രാർത്ഥനകളും വിഫലമായി മാറി. മൂന്ന് ദിവസം മുൻപ് രാവിലെ അമ്മയോട് യാത്ര പറഞ്ഞ് വീട്ടിൽ നിന്നും ജോലിക്കായി യാത്ര തിരിച്ചതായിരുന്നു ജോയി. amayizhanchan thodu വൃത്തിയാക്കാൻ കരാറെടുത്ത കമ്പനിയിലെ തൊഴിലാളിയായിരുന്നു ഇദ്ദേഹം. ദിവസക്കൂലിക്കാരനായ ജോയി ഏത് ജോലിക്ക് വിളിച്ചാലും പോകും. ജോലിയില്ലാത്ത ദിവസം ആക്രി പെറുക്കി വിൽക്കും. ഇങ്ങനെയായിരുന്നു ഈ അമ്മയും മകനും ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്.
അവന് അവൻ ഈ എന്ത് ജോലിക്കും അവൻ പോണ പയ്യനാണ് ഈ ജോയി. എന്നാൽ അവൻ പോയിട്ട് വന്ന് വരും എന്ന് പറഞ്ഞും കൊണ്ട് പോയതാണ്. എന്നാൽ ദൈവം വിധിച്ചതായിരിക്കാം ഇങ്ങനെ. അവർ നോക്കി അവർ ദുഃഖത്തിലായിരിക്കണ്. എന്നാൽ അവരെ എന്തെങ്കിലും സഹായിക്കാൻ പറ്റുമെന്നുള്ളിടത്തോളം അവരെ സഹായിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അമ്മയുടെ ഏറെ ഏക ആശ്രയം ഈ മകൻ മാത്രമാണ്. അല്ലാതെ ആരുമായിട്ട് അവർക്ക് ആൾക്കാരൊക്കെ ഉണ്ട്, എന്നാലും ആശ്രയം ഈ മകൻ മാത്രമാണ്.
തീർത്തും ദരിദ്രമായ ജീവിത സാഹചര്യത്തിൽ കൂടി കടന്നുപോയിരുന്ന ഈ കുടുംബത്തിന് വാസയോഗ്യമായ വീടില്ല. മഴ കനക്കുമ്പോഴും കാറ്റ് വീശുമ്പോഴുമൊക്കെ ജോയി അമ്മയോട് പറയുമായിരുന്നു, ഒരു ദിവസം നമുക്കും അടച്ചുറപ്പുള്ള വീട് നിർമ്മിക്കാമെന്ന്. ഇതിനുള്ള പണം കണ്ടെത്താനും കൂടിയാണ് വെറും ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് യാതൊരു സുരക്ഷാ മുന്നൊരുക്കങ്ങളുമില്ലാതെ ആമയിഴഞ്ചാൻ തോട്ടിലേക്ക് ജോയിക്ക് ഇറങ്ങേണ്ടി വന്നത്. നഗരസഭയുടെയും റെയിൽവേയുടെയും ഗുരുതരമായ കൃത്യവിലോപമാണ് ഒരമ്മയ്ക്ക് തൻ്റെ മകനെ നഷ്ടപ്പെടാൻ കാരണം.
ജോയി ആക്രിയൊക്കെ പറക്കിയാണ് ഈ അമ്മയെ സംരക്ഷിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എത്രയും വേഗം അടിയന്തരമായി ഗവൺമെൻറ് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയെങ്കിലും റെയിൽവേ ആയാലും കൊള്ളാം, അല്ലെങ്കിൽ നഗരസഭയായാലും കൊള്ളാം, എത്രയും പെട്ടെന്ന് അനുവദിക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ ഒരു ആഗ്രഹം. അമ്മയ്ക്ക് വീടുണ്ടാകണം, അമ്മയെ സംരക്ഷിക്കപ്പെടണം, വാർദ്ധക്യമാണ്. എത്രയും പെട്ടെന്ന് ഈ കാര്യത്തിൽ തീരുമാനം ഉണ്ടാകണം.
നിലവിൽ ബന്ധുവീട്ടിലാണ് ജോയിയുടെ അമ്മ മെൽഹിയുടെ താമസം. മകൻ നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ ഈ അമ്മയുടെ ഒരേയൊരു വരുമാന മാർഗം നിലച്ചു. വാർദ്ധക്യ സഹജമായ ബുദ്ധിമുട്ടുകൾ കാരണം വലയുന്ന മെൽഹിയുടെ ജീവിതം ഇന്ന് വലിയൊരു ചോദ്യചിഹ്നമാണ്. ജോയിയുടെ മരണത്തോടെയെങ്കിലും ഇനി അധികൃതർ കണ്ണു തുറക്കുമോ? ഇല്ലെങ്കിൽ ഇനിയും ഒരുപക്ഷെ ജീവനുകൾ നഷ്ടമായേക്കാം.
അമ്മയുടെ ദുഃഖം.
Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.